ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
C I T U Karulai auto തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ദിവസം ഓടിക്കിട്ടിയ സംഖ്യ C I T U Nilambur area secretary സൂര്യപ്രകാശിനു കൈമാറി.
ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഇവിടെ പത്തൊമ്പത് ഓട്ടോറിക്ഷ സി ഐ ടിയുടെ നേതൃത്വത്തിൽ ഓടുകയും ആ ഓടി കിട്ടിയ സംഖ്യ ഏരിയ സെക്രട്ടറിനെ ഏൽപ്പിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ എല്ലാവരും അതിൽ ആത്മാർത്ഥമായിട്ട് ഈ പത്തൊമ്പത് പേരും സഹകരിച്ചു. അവരോടുള്ള നന്ദിയും കടപ്പാടും എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ റിയാസ് ഷൌക്കത്ത്, കരുളായി പഞ്ചായത്ത് ഓട്ടോ തൊഴിലാളി union secretary Jose Cherupuzha, president Haneefa, treasurer Saleem Mylampara, executive അംഗങ്ങളായ ജോസ് പാലാങ്കര, റസാഖ് കിണറ്റിങ്ങൽ, നാസർ ടൗൺ സ്റ്റാൻഡ്, ശ്രീധരൻ ടൗൺ സ്റ്റാൻഡ് എന്നിവർ പങ്കെടുത്തു. N four news, Karulai.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.